ഹലോ, എല്ലാവർക്കും നമ്മുടെ RN ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയണത് ഡ്രൈവിങ്ങിനെ കുറിച്ചാണ്. ഡ്രൈവിങ് എന്ന് പറയുമ്പോൾ ടൂ വീലർ മിക്കവാറും എല്ലാവരും തന്നെ ഓടിക്കുന്നുണ്ട്. പക്ഷേ കാർ ഓടിക്കാനായിട്ട് ലേഡീസ് എല്ലാവരും തന്നെ മുന്നോട്ട് വരണമെന്നാണ് ഞാൻ പറയണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജോലിക്ക് പോണ ഹസ്ബൻഡിനെ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് നമ്മുടെ കുട്ടികളെയും കൊണ്ട് നമ്മുടെ പാരൻസിനെയും കൊണ്ട് എന്ത് അത്യാവശ്യത്തിന് നമുക്ക് പോകണമെങ്കിൽ നമുക്ക് കാറുണ്ടെങ്കിൽ നമ്മൾ സേഫായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ടൂ വീലർ ആകുമ്പോൾ എന്തെങ്കിലും ഒരു തട്ടം മുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കും ബുദ്ധിമുട്ട്, നമ്മുടെ കൂടെ ഇരിക്കണവർക്കും ബുദ്ധിമുട്ട്. അതുമാത്രമല്ല നമ്മുടെ ഹെൽത്ത് ഭയങ്കരമായിട്ട് മോശമാകും. ഇപ്പം മുട്ടിടിച്ചൊക്കെ വീണ് കഴിഞ്ഞാൽ ആ മുട്ട് ഫുള്ള് നമ്മുടെ ജീവിതാവസാനം വരെ ആ മുട്ടുവേദനയാവും. ആ സമയം കാറാകുമ്പോൾ കുറച്ച് അത്യാവശ്യം സ്പീഡിൽ നമുക്ക് പോയാൽ മതി. ഓവർ സ്പീഡ് എടുക്കാതെ നമുക്ക് കൺട്രോളായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും മിക്കവാറും തന്നെ സംഭവിക്കാറില്ല. പിന്നെ നമ്മുടെ സമയം പോലെ നമ്മുടെ അടുത്തോട്ട് കയറി വന്ന് അതൊക്കെ സംഭവിക്കാൻ പാടില്ല എന്നല്ല, പക്ഷേ എന്നാലും നമുക്ക് എപ്പോഴും സേഫായിട്ട് നമുക്ക് പോകാൻ പറ്റിയതാണ് കാറ്. അപ്പോൾ അത് ഓടിക്കാൻ ആഗ്രഹം ആദ്യം ഫസ്റ്റ് വേണം. നമുക്ക് കാർ ഓടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് സാധിക്കും, എന്തായാലും സാധിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോഴും വൈകുന്നേരം രാത്രി കിടക്കുമ്പോഴും ഒക്കെ നമ്മൾ കാർ ഓടിച്ചുകൊണ്ട് പോണ ആ സങ്കല്പം എടുത്തിട്ട് ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ആ കാർ ഓടിക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടായി വരും. അത് തീർച്ചയാണ്. അത് ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് നമുക്ക് ആഗ്രഹമാണ്. നമുക്ക് എല്ലാവരെയും കൊണ്ട് നമുക്ക് പോണതായിട്ടുള്ള ആ സങ്കല്പം എടുത്ത് നമ്മൾ ആഗ്രഹിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും കാർ ഓടിക്കാൻ പറ്റും. അത് എൻ്റെ ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. നമ്മുടെ ലൈഫിലുണ്ടായ എല്ലാ പ്രതിസന്ധികളിലും എനിക്ക് എപ്പോഴും ഒരു സപ്പോർട്ടായിട്ടുണ്ടായത് ഈ എൻ്റെ ഒരു ആഗ്രഹത്തിലൂടെ വന്ന ഈ ഡ്രൈവിങ്ങാണ്. ഈ ഡ്രൈവിങ് എനിക്ക് ഒത്തിരി നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. കാറ് മെയിനായിട്ട് സേഫായിട്ട് കുറച്ച് നൈറ്റ് എല്ലായാലും നമുക്ക് യാത്ര ചെയ്യാനായിട്ട് കാറുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. കാർ ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം ഞാൻ ഇന്ന് എൻ്റെ മകളെ ഡ്രൈവിങ് പഠിപ്പിക്കണതാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം കാറിൽ തന്നെ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. അവൾ ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നുണ്ട്, ലേണേഴ്സ് കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ നമ്മുടെ സ്വന്തം കാറിലും പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ ആശാന്മാരും അല്ലെങ്കിൽ എല്ലാ ടീച്ചേഴ്സും പഠിപ്പിക്കുന്നത് ഒരേ രീതിയിലായിരിക്കില്ല. അവർക്ക് അവരുടേതായ അവർ പഠിച്ചു വന്ന രീതിയിലായിരിക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ 10 വർഷത്തോളമായി ഞാൻ കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സിനെയും അതുപോലെ എൻ്റെ അനിയത്തിമാരെ ചേച്ചിമാരെയൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേര് ഞാൻ പ്രാക്ടീസ് കൊടുത്ത് ഡ്രൈവിങ് പഠിച്ച് ഓടിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് എന്തായാലും ഞാൻ പഠിപ്പിക്കുന്ന രീതി എനിക്ക് confidence ആണ്, അത് കറക്റ്റായിട്ടാണെന്നുള്ളത് എനിക്കുള്ള ഒരു confidence. പക്ഷേ എൻ്റെ ക്ലാസ് കേട്ടിട്ട് വേറെ ടീച്ചേഴ്സ് ആശാന്മാരാ എങ്ങനെയാണ് വിലയിരുത്തണതെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ എന്തായാലും വണ്ടിക്ക് മോശം വരുന്ന രീതിയിലോ അല്ലെങ്കിൽ എല്ലാം നല്ല രീതിയിലാണ് നമ്മൾ പഠിപ്പിക്കണേന്നാണ് എൻ്റെ വിശ്വാസം. വണ്ടിക്ക് മോശം ഒരിക്കലും വരാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണത്. അപ്പോൾ ചിലവർ പറയാം, ഇപ്പം ഞാൻ എൻ്റെ ക്ലാസ് കേൾക്കുമ്പോൾ അങ്ങനെയല്ല എന്നൊക്കെ തോന്നും. പക്ഷേ എനിക്കറിയില്ല, എന്തായാലും എൻ്റെ ഒരു മെത്തേഡിൽ ഞാൻ ഒത്തിരി കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രാക്ടീസ് സ്വന്തം വണ്ടിയിൽ പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെന്ന് പറയണത് നമ്മൾ ഓരോ ഇപ്പം ഞാൻ എന്നെ പഠിപ്പിച്ച ആശാൻ എന്ന് പറയണത് അവർ ശരിക്കും ഒന്നും പ്രത്യേകിച്ച് ഒന്നും ABC clutch, ഇപ്പം ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച് ഇത് മാത്രം നമുക്ക് പറഞ്ഞു തന്നേക്കണേ. അല്ലാതെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമോ അല്ലെങ്കിൽ ക്ലച്ച് അമർത്തിയിട്ട് വേണം ഗിയർ മാറ്റണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും ഈ വണ്ടി ഓഫായി പോണ എന്താണെന്നോ അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ഡൗട്ടുകൾ എനിക്കുണ്ടായിരുന്നു. ഞാൻ വണ്ടി പ്രാക്ടീസ് തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ വണ്ടി എടുത്ത് ആശാൻ മാറിയതിന് ശേഷം ഞാൻ ഓടിച്ച് തുടങ്ങി, എൻ്റെ സ്വന്തം കാറിൽ ഓടിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ടായി. ഈ ഡൗട്ടുകളെല്ലാം ഞാൻ ശ്രദ്ധിച്ച് ക്ലിയർ ചെയ്താണ് കുട്ടികൾക്ക് പോവാറ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ക്ലാസ്സിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, എൻ്റെ സ്റ്റുഡൻസിനും വിശ്വാസമുണ്ട്. അവർ പഠിച്ച് നല്ല രീതിയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ മോളെ പഠിപ്പിക്കുന്ന ക്ലാസ്സാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസിലോട്ട് പോവാം. ക്ലച്ചിലും ബ്രേക്കിലും കാല് വെച്ചോ. ക്ലച്ച് അമർത്തി ഫസ്റ്റ് ഗിയറിലോട്ട് ഇടാം.
ക്ലച്ച് ഫുള്ളാണോ?
ആ ഫസ്റ്റ് ഏതാണ്? ഇതാണ് ന്യൂട്രൽ. ഈ ന്യൂട്രലിൽ നിന്ന് ഈ അറ്റത്തോട്ട് ലെഫ്റ്റിലോട്ട് തള്ളോട് കൊടുത്തിട്ട് വേണം ഫസ്റ്റ്, നേരെ ബാക്ക് സെക്കൻഡ്. ഓക്കെ, ഈ തള്ളോട് കൂടി വേണം ഫസ്റ്റും സെക്കൻഡും ഇടാൻ, അല്ലെങ്കിൽ തേർഡിലോട്ടോ അല്ലെങ്കിൽ ഫോർത്തിലോട്ടോ പോകും. അതുകൊണ്ടാണ് പറയണത് എപ്പോഴും ഈ ന്യൂട്രലിൽ നിന്ന് ഈ ലെഫ്റ്റിലോട്ട് ഒരു തള്ളു കൊടുത്തിട്ട് വേണം ഫസ്റ്റ്, നേരെ ബാക്ക് സെക്കൻഡ്. ഓക്കെ, പിന്നെ സെൻറ്ററിൽ നിന്ന് തേർഡ്, ഫോർത്ത്, തേർഡ് നേരെ ബാക്ക് ഫോർത്ത്. ന്യൂട്രൽ വന്നിട്ട് വേണം ഫസ്റ്റിലോട്ട് ഇടാൻ. ഫസ്റ്റ് ഈ ഒരു ഫോഴ്സ് ഇങ്ങോട്ട് കൊടുക്കണം ലെഫ്റ്റിലോട്ട്, എന്നിട്ട് വേണം സെക്കൻഡിലോട്ട് വലിക്കാൻ. എന്നാലാണ് സെക്കൻഡിലോട്ട് കറക്റ്റായിട്ട് വീഴുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഓക്കെ. ഇനി ഹാഫ് ക്ലച്ചിലോട്ട്, ക്ലച്ച് പതുക്കെ പതുക്കെ മുകളിലോട്ട് കൊണ്ടാ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം കേട്ടോ. പതുക്കെ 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 ക്ലച്ചിന് മുകളിലോട്ട് കൊണ്ടാ. ഇനി പതുക്കെ പതുക്കെ ബ്രേക്ക് ലൂസാക്കി കൊടുക്കും. പതുക്കെ പതുക്കെ ലൂസാകും. ആ ഓക്കെ. സ്റ്റിയറിങ് സെൻറ്ററിലോട്ട് പതുക്കെ, ഒരുപാട് സെൻറ്ററിലോട്ട് പോകണ്ട, കുറച്ച് ഇങ്ങോട്ട് പോയിട്ട് ആ പോട്ടെ. എപ്പോഴും വണ്ടി എടുക്കുമ്പോൾ സൈഡ് മിറർ നോക്കിയിട്ട് വേണം ഫസ്റ്റ് വണ്ടി എടുക്കാൻ. ഏതെങ്കിലും വണ്ടി വന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം വണ്ടി എടുക്കാൻ. ഇനി പതുക്കെ ക്ലച്ചിൽ നിന്ന് പതുക്കെ ലൂസാക്കി ആക്സിലോട്ട് കാലെടുക്കും.
കൊടുക്ക്. പോട്ടെ, ചെറുതായിട്ട് കൊടുക്ക്.
ആ വണ്ടി കയറിക്കോട്ടെ.
വണ്ടിക്ക് പോകാൻ സൈഡ് വേണ്ടേ? ആ പോട്ടെ, ആക്സിലേറ്റർ കാല് കൊടുക്ക്. ആ പതുക്കെ ആക്സിലേറ്റർ കാല് കൊടുക്ക്. ക്ലച്ചിൽ ഇനി കാല് വേണ്ട, ആക്സിലേറ്ററിൽ മാത്രം കാല് മതി. പോട്ടെ, കുറച്ച് ആക്സിലേറ്റർ കൊടുക്ക്. പവർ, കുറച്ച് പവർ കൊടുക്കുക, എന്നാലേ കയറ്റമല്ലേ. കുറച്ച് പവർ കൊടുക്ക്. ഓക്കെ, ഇനി ആക്സിലേറ്ററിന് കാല് മാറ്റുക. ബ്രേക്ക് ചവിട്ടരുത്. ബ്രേക്ക് ചവിട്ടി നമുക്ക് സെക്കൻഡിലോട്ട് ഇടാൻ പറ്റില്ല. സെക്കൻഡിന് ഒരു സ്പീഡ് ഉണ്ട്, ആ സ്പീഡിലോട്ട് വന്നാലേ നമ്മൾ സെക്കൻഡിലോട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ സെക്കൻഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുക്കുന്നതിന് മുന്നേ ബ്രേക്കിലോട്ടൊന്നും കാല് വെച്ചേക്കരുത്. ബ്രേക്കിലോട്ട് കാല് വെച്ചാൽ സ്ലോ ആയി പോകും, പിന്നെ നമുക്ക് സെക്കൻഡിലോട്ട് ഇടാൻ പറ്റില്ല. അപ്പൊ സെക്കൻഡിലോട്ട് ഇടണമെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് ഫുൾ അമർത്തുക, ബാക്കിലോട്ട് ഇടുക, ഹാഫ് ക്ലച്ചിലോട്ട് വരിക, ആക്സിലോട്ട് കാല് കൊടുക്കുക. പതുക്കെ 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 പോട്ടെ. ആക്സിലോട്ട് സെക്കൻഡിലാണ് പോണത് നമ്മള്. കുറച്ച് ആക്സിലേറ്റർ കൊടുക്ക്, കയറ്റം ആയതുകൊണ്ട് കുറച്ച് പവർ കൊടുത്ത് പോകണം. എപ്പോഴും എന്ത് ടെൻഷൻ വന്നാലും അപ്പൊ തന്നെ ആക്സിലേറ്ററിന് കാല് പൊക്കാനുള്ള മൈൻഡ് സെറ്റ് റെഡി ആക്കി പോകണം. ആക്സിലേറ്ററിന് കാല് മാറ്റി വളവാണ്, ക്ലച്ചും ബ്രേക്കിലും കാല് കൊടുത്ത് പോവാ. എന്നാ അമർത്തുകയും ചെയ്യരുത്, ക്ലച്ചും ബ്രേക്കിലും കാല് വേണം. പതുക്കെ പതുക്കെ ആ സൈഡ് ചേർക്കല്ലേ വണ്ടി, ആക്സിലേറ്റർ ഒന്നും ഇല്ലല്ലോ.
ആ.
അപ്പൊ സ്പീഡ് കുറയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കിലും ക്ലച്ചിലും കുറച്ചും കൂടി കുറച്ചും കൂടി താഴ്ത്തി താഴ്ത്തി കൊടുക്കണം. അപ്പൊ ബ്രേക്കും കുറച്ച് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്പീഡ് കുറയുമല്ലോ.
ആ.
ക്ലച്ചിലും കാല് വേണം, അല്ലെ? ക്ലച്ചിലും കാലില്ലെങ്കിൽ എന്താ സംഭവിക്കുക? വണ്ടി ഓഫായി പോകും. ഇനി ഇറക്കമാണ്. അപ്പൊ ക്ലച്ചും ബ്രേക്കിലും കാല്, ക്ലച്ച് ഫുൾ അമർത്തിക്കും, ക്ലച്ച് ഫുൾ അമർത്തും, ബ്രേക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് കൊടുക്കും. അപ്പൊ നമുക്ക് എത്ര സ്ലോവിൽ വേണമെങ്കിലും എടുക്കാം.
ആ.
ഇറക്കമാണ്, പോട്ടെ. കുറച്ച് ഫുൾ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി പോവോ? ഇനി പതുക്കെ ആക്സിലോട്ട് കാല് കൊടുക്കും. ക്ലച്ചിന്റെ കാല് മാറ്റി ആക്സിലോട്ട് കാല് കൊടുക്കും. ക്ലച്ച് കാല് പൊക്കണതിനനുസരിച്ച് ആക്സിലോട്ട് കാല് കൊടുക്കും.
അങ്ങനെ.
ക്ലച്ച് പൊക്കണതിനനുസരിച്ച് ആക്സിലോട്ട് കാല് കൊടുക്കും. ഇനി ക്ലച്ചിൽ കാല് വേണ്ട, നമുക്ക് ആക്സിലേറ്ററിൽ മാത്രം പോവാം. പിന്നെ ഒരു വളവൊക്കെ വരുമ്പോ മാത്രം മതി ആക്സിലേറ്ററിന് കാല് മാറ്റിയിട്ട് ക്ലച്ചും ബ്രേക്കിലോട്ടും കാല് കൊണ്ടുണ്ടത്. പോട്ടെ, ആക്സിലേറ്റർ കാല് കൊടുക്കും. കയറ്റമാണ്, കുറച്ച് പവർ കൊടുക്കണം.
ലെവൽ റോഡിൽ ഓടിക്കുമ്പോൾ നമുക്ക് അങ്ങനെ പോവാം, ക്ലച്ചിൽ ഹാഫ് ക്ലച്ചിലൊക്കെ നമുക്ക് കയറി പോവാം. പക്ഷെ നമുക്ക് കുറച്ച് കയറ്റമുള്ള വഴിയാവുമ്പോൾ കുറച്ച് പവറൊക്കെ കൊടുക്കണം. ഇനി വളവ് വരുന്നുണ്ട്, അപ്പൊ എന്താ ചെയ്യാ? ക്ലച്ചും ബ്രേക്കിലും കാല് വെക്കി, ക്ലച്ചും ബ്രേക്കിലും കാല്, ക്ലച്ച് ഫുൾ അമർത്തിക്കോ. എന്നിട്ട് ബ്രേക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് കൊടുക്ക്. അപ്പൊ വണ്ടി ഓഫ് ആവൂല, മനസ്സിലായോ? അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള സ്പീഡ് നമുക്ക് വേണമെങ്കിൽ അതനുസരിച്ച് ബ്രേക്ക് കൊടുത്തു കൊടുത്തോണ്ടിരിക്കാം. ഇറക്കമാണ്, ഇനി ആക്സിലേറ്റർ നമുക്ക് കൊടുക്കണ്ട. ക്ലച്ചിനെ ഒന്ന് ലൂസാക്കുക, ബ്രേക്കിനെ ഒന്ന് ലൂസാക്കിയ വണ്ടി സ്പീഡിൽ പോകും. സ്പീഡ് കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ ക്ലച്ചും ബ്രേക്കും കൂടുതൽ കൂടുതൽ കൊടുത്തോണ്ടിരിക്കും. കൺട്രോളിൽ പോയാൽ മതി, ഇങ്ങനെ പോവാം. വളവുള്ളതുകൊണ്ട് നമുക്ക് കൺട്രോളിൽ പോയാൽ മതി. ഹോൺ അടിക്കാം. പോട്ടെ, നീ അവിടെ ഇവിടെ ശ്രദ്ധിക്കണ്ട, കുറച്ച് ആക്സിലേറ്റർ കൊടുത്ത് പോട്ടെ, അവര് കയറി പോയിക്കോളും. കുറച്ച് ആക്സിലേറ്റർ കൊടുത്ത് പോട്ടെ, കുറച്ച് ആക്സിലേറ്റർ കൊടുക്കും. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മളൊന്ന് മൈൻഡ് കറക്റ്റ് ചെയ്യുക, നമുക്ക് പറയണൊക്കെ കേൾക്കുക, പറയണ അനുസരിച്ച് അപ്പൊ തന്നെ ശ്രദ്ധിക്കണമെങ്കിൽ നമ്മൾ മൈൻഡിൽ ടെൻഷൻ ഇല്ലാതിരിക്കണം. പോട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ. കുറച്ച് ആക്സിലേറ്റർ വേണ്ടി വരും, കയറ്റമൊക്കെ ആയതുകൊണ്ട് കുറച്ച് ആക്സിലേറ്റർ കൂടി കൊടുത്ത് പോവാം. ഓക്കെ, സെറ്റായി. ഇതുപോലെ ഒരു 5 ദിവസം കൂടി ഓടിച്ചു കഴിഞ്ഞാൽ കാർ സെറ്റായി. ഇനി കുറച്ച് ആക്സിലേറ്റർ കൊടുക്കും. ക്ലച്ചും ആക്സിലേറ്ററും കൂടി അമർത്തരുത്. ക്ലച്ചിന് മുകളിലോട്ട് കൊണ്ടുവന്നതിനനുസരിച്ച് ആക്സിലോട്ട് കാലമർത്തുക വരാം. ക്ലച്ചും ആക്സിലേറ്ററും ഒരേപോലെ അമർത്തി വെച്ചുകൊണ്ടിരിക്കരുത്. പോട്ടെ, കുറച്ച് പവർ കയറ്റമാണ്, നല്ല പവർ കൊടുക്കേണ്ടി വരും ചിലപ്പോൾ. ക്ലച്ചിൽ കാലില്ലല്ലോ.
കറക്റ്റായിട്ട് നിൽക്കണ്ട കണ്ണ.
ആ.
ഓക്കെ, ആക്സിലേറ്റർ കാല് കൊടുക്ക്, ആക്സിലേറ്റർ കാല് മാറ്റുക, ക്ലച്ച് ഫുൾ അമർത്തുക, ബ്രേക്ക് കൊടുക്കരുത്, സെക്കൻഡിലോട്ട് ഇടാം. നമ്മൾ ഗിയർ കൂട്ടിയിടുന്നതിനനുസരിച്ച് സ്പീഡ് വേണം. അപ്പം സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തേർഡിലോട്ടും ഫോർത്തിലോട്ടൊക്കെ ഇടാൻ പറ്റുള്ളൂ.
ആ.
അപ്പോൾ ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പീഡ് പോകും. അപ്പം പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗിയറിലോട്ട് ഇടാൻ പറ്റില്ല.
കണ്ണപ്പം വീഡിയോ എടുക്കണേ.
അപ്പം
ഓ.
സെക്കൻഡ് ഗിയർ
അക്കച്ചി വണ്ടി ഓടിക്കി.
നമ്മൾ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. സെക്കൻഡ് ഗിയറിൽ പോകുമ്പോൾ നമുക്ക് ഈ സ്പീഡിൽ പോയാൽ മതി. സ്പീഡ് കൂടാനുസരിച്ച് നമുക്ക് തേർഡിലോട്ടൊക്കെ ഇട്ട് പഠിക്കാം. അത് നമ്മൾ വണ്ടീനൊന്ന് മനസ്സിലാക്കണ കൺട്രോൾ കിട്ടണ വരെ നമുക്കൊന്ന് ഇങ്ങനെ സെക്കൻഡ് ഗിയറിലിട്ട് പഠിക്കാം. ആക്സിലേറ്റർ കാല് വെച്ച് കുറച്ച് ആക്സിലേറ്റർ കൊടുക്കും. ഇനി ആക്സിലേറ്റർ കുറച്ച് കൊടുക്കേ.
നീ എന്തിനാ വിളിച്ചു പറഞ്ഞോ?
അവിടെ
അങ്ങോട്ട് വരണോ ഉള്ളിലേക്ക്?
ഓ, ആക്സിലേറ്റർ കാല് മാറ്റി ക്ലച്ച് ഫുള്ളമർത്ത് ഫസ്റ്റ് ഗിയറിലോട്ടിട്. ക്ലച്ചും ബ്രേക്കിനും കാല് വെക്കി. ഹാഫ് ക്ലച്ചിലോട്ട് വാ. ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല പറഞ്ഞു. Half clutch, clutch, brake, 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 കൂടുതൽ ബ്രേക്ക് കൊടുക്കണ്ട. കൺട്രോൾ ചെയ്യാവുന്നല്ലേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ ഓരോ ഫസ്റ്റ് എടുക്കുമ്പോൾ ഉള്ള പേടിയുള്ളൂ. എടുത്തു തുടങ്ങി നമ്മൾ വണ്ടി മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഓക്കെ. അങ്ങനെ കണ്ടത് അവിടെ നിന്നിട്ട് നേരെ ഇവിടെ ഇങ്ങനെ ചാടിക്കരുത്. പോട്ടെ, കുറച്ചും കൂടി സ്റ്റാർട്ട് ചെയ്യും. ക്ലച്ചും ബ്രേക്കും മാറ്റി സ്റ്റാർട്ട് ചെയ്യും. ഹാഫ് ക്ലച്ചിലോട്ട് വാ. സ്റ്റാർട്ട് ചെയ്യ്. എന്ത് കാണിക്കണേ? ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിക്ക്.
എന്താ?
സ്റ്റാർട്ട് ചെയ്യ്. ഇനി ഹാഫ് ക്ലച്ചിലോട്ട് ആദ്യം വാ. പിന്നെ ബ്രേക്ക് ലൂസാക്ക്. പിന്നെ മുകളിലോട്ട് കൊണ്ടുവരരുത്. ക്ലച്ചിനെ താങ്ങി നിർത്തിക്കോളും. മുകളിലോട്ട് വിടണോണ്ട വണ്ടി ഓഫ് ആവണേ. ഇവിടെ നിർത്തിക്കളയാൻ പറ്റില്ലല്ലോ. ഇടുന്നൊരു മാന്യമായിട്ടിടണ്ടേ? ക്ലച്ചും ബ്രേക്കും ചവിട്ടാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്യില്ല.
ആയി ശരി.
ഓഫ് ചെയ്യ ആദ്യം. ഫുൾ ഓഫ് ചെയ്യും. ഇനി സ്റ്റാർട്ട് ചെയ്യും.
കേട്ടോ.
ശരി.
തിരിക്ക്. ആ ഹാഫ് ക്ലച്ചിലോട്ട് വാ.
ഇങ്ങോട്ടോ?
എടി വിട്ട് കളയല്ലേടി, ബ്രേക്ക് നീ വിടണില്ല, ബ്രേക്ക് നീ വിടണമില്ല, ക്ലച്ച് മുകളിലോട്ട് കൊണ്ടുവരികയും ചെയ്തു.
വിട്ട് വിടണില്ല.
അതാണ് ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യ്, ഓഫ് ചെയ്യ്, ആദ്യം ഓഫ് ചെയ്യ്, ആ സ്റ്റാർട്ട് ചെയ്യ്.
അതെ, എനിക്ക് അവിടെ വന്നപ്പോ ടെൻഷൻ.
എന്നിട്ട് ടെൻഷൻ ഇനി ഇങ്ങോട്ട് വളച്ച് വെച്ചേക്കല്ലേ. ആ ആദ്യം ഹാഫ് ക്ലച്ചിലോട്ട് വന്നേ. ഇനി ബ്രേക്ക് പതുക്കെ ലൂസാക്കി. വണ്ടി മൂവ് ആവണുണ്ടോ? അപ്പൊ എന്തോരം സ്പീഡ് കുറക്കണ അനുസരിച്ച് ബ്രേക്ക് പിടിച്ചാൽ മതി. നിർത്ത്. ആ നേരെയാക്കിയിട്ട് നിർത്ത്. ഓക്കെ, നിർത്തിക്കോ. ക്ലച്ച് ഫുൾ അമർത്ത്. ആ നിർത്ത്, ഓഫ് ചെയ്യ് മുകളിലോട്ട്. വീഡിയോസൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മൾ പഠിപ്പിക്കണ ആ ഒരു രീതി തന്നെ കേട്ടോ വീഡിയോസിൽ വന്നേക്കണത്. അപ്പോൾ വീണ്ടും വരും വീഡിയോസായിട്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.